അപ്പോൾ welcome back again. ഷർഫാണ് വിത്ത് സിദ്ദീഖ്. ഇപ്പോൾ ഉള്ളത് നമ്മുടെ അമ്മായിൻ്റെ വീട്ടിൽ തന്നെയാണ്. അതായത് ഒരു പുഴവക്കൽ. ഇത് കണ്ട, ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ സിദ്ദീഖ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നീന്തി കളിച്ച് അതിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് എരുന്തിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എരുന്തിനെ പിടിച്ച് കാട്ടിത്തരാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മൾ പിടിച്ച എരുന്ത് ഇതാട്ടാ ഈ തോണിയിൽ ഇവിടെ നീക്കിയ ഇത്തിരി സമയം കൊണ്ട് പിടിച്ച എരുന്താണ്. എന്താ ഒരു പത്ത് നൂറെണ്ണുണ്ട്. നല്ല ജീവനുള്ള എരുന്ത്, ഒക്കെ ജീവനുണ്ട്. കണ്ടാൽ ജീവനില്ലാന്ന് തോന്നും. ഇടയ്ക്ക് ഇങ്ങനെ ഇത് തൊള്ള തുറന്നു കാണും, ഇങ്ങനെ പൂട്ടും.
അതാണ്
അപ്പോൾ ഇതാണ് സാധനം. നമ്മൾ ഇത്ര നേരം ഇരുന്ന് പിടിച്ചിട്ട് സിദ്ദീഖാണ്ട് ഇത് പിടിക്കേണ്ട ആൾ ഓനിത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട് ചിക്കി പരതി നോക്കുമ്പോൾ അതിൽ മിനുസുള്ള സാധനം കാണുമ്പോൾ ഒന്നായിട്ട് കയ്യിലെടുത്ത് കണ്ടിട്ട് മേലേക്ക് പൊന്തി വരും. അങ്ങനെ ഓരോ മുങ്ങലും അഞ്ചെണ്ണം പത്തെണ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു നൂറെണ്ണമായിട്ടുണ്ട്.
ആ ചളി വായി തുടങ്ങി ഈ അളവ്.
അങ്ങനെ ആ അവൻ്റെ കയ്യിൻ്റെ കോലം കണ്ടില്ല, അടിയിൽ പോയിക്കണ്ട് മാന്തിയിട്ടായതാണ്. ഒന്നായിട്ട് ചളി ചളിയും പിന്നെ ഇതിൻ്റെ കറുപ്പ് കളറും. വീണ്ടും ഞങ്ങൾ തോണി കയറിക്കാണ്ട് ഒന്നും കൂടി പിടിക്കാൻ വേണ്ടി പോകട്ടെ. ഇതുവരെ ഞങ്ങൾ ഇരുന്ന് അങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ക്യാമറ എടുത്തില്ല. ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ പോയി ക്യാമറ എടുത്ത് കൊണ്ടുവന്ന് വന്ന് നിങ്ങൾക്ക് കാണിച്ചെന്നാണ്. അപ്പോൾ നമ്മൾ പിടിച്ച സാധനം അവിടെ കിടക്കുന്നുണ്ട്. സിദ്ദീഖ് വെള്ളത്തിൽ തന്നെ ഉണ്ട്. ഞാനും കുറേയൊക്കെ മുങ്ങിക്കാണ്ട് അടിക്ക് എത്തുമോ നോക്കി, പക്ഷെ എന്നോട് എത്താൻ കഴിയണില്ല. ഇവരൊക്കെ സ്ഥിരമായിട്ട് വെള്ളത്തിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഓലെ കൊണ്ട് എടുക്കാൻ കഴിയേണ്ടത്. നമ്മളെ കൊണ്ട് എടുക്കാൻ കഴിയൂല. ആദ്യം വരുന്ന ആൾക്കാർക്ക് കഴിയൂല. അപ്പോൾ സിദ്ദീഖാണ് നമ്മളെ മുങ്ങൽ വിദഗ്ധൻ. അപ്പോൾ നമ്മളെ പങ്കായം ഇതാണ് കേട്ടോ, തുഴ. നമ്മളൊരു മട്ടൽ ഉപയോഗിച്ചിട്ടാണ് ഇത് തൊയുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് പോകുന്നത്. ഏകദേശം ഈ ചുറ്റുവട്ടത്തൊക്കെ നല്ലോണം ഉണ്ട്. ഇപ്പം മഴ പെയ്തുകൊണ്ട് കുറച്ചുകൂടി വെള്ളം കൂടിയിട്ടുണ്ട്. മഴ കുറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം താന്നാൽ എല്ലാവർക്കും വന്ന് എടുക്കാൻ പറ്റും. അന്ന് ഇൻഷാ അല്ലാഹ് നമുക്കൊന്നുകൂടി വരണം. സിദ്ദീഖ് ഇത് ഇവിടെ മുങ്ങിയിട്ടുണ്ട്. അപ്പം വരുമ്പോൾ നമുക്ക് എരുന്തുണ്ടോ ഇല്ലയോ നോക്കാം. അത് അവിടെ തന്നെ. അതാ എന്താ നല്ല ആളുണ്ട് ഈ ഏരിയയിലൊക്കെ നല്ല ആഴുണ്ട് കേട്ടോ. അതുകൊണ്ട് അടിക്ക് എത്താൻ തന്നെ കഴിയണില്ല എന്നാണ് സിദ്ദീഖ് പറഞ്ഞത്. നമ്മൾക്ക് ആദ്യം എടുത്തതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് അവിടെ നിന്നായിരുന്നു. അവിടെ പിന്നെ വലിയ ആഴമില്ലായിരുന്നു, സാധനം കിട്ടാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം അക്കരെത്തി. ആളിതുവരെ പൊങ്ങിയില്ല. എന്താ ആ അവിടെ പൊന്തിയത് എന്തായി? ഒറ്റൊന്നും കിട്ടിയില്ല, പിടിച്ചില്ല. അയ്യോ. അപ്പോൾ സിദ്ദിഖ് തോണി കയറിയിട്ട് ഞങ്ങൾ കുറച്ച് ബാക്ക് സൈഡ് പോയേക്കട്ടെ. ആ ബാക്കിൽ നമ്മൾ അവിടെ നിന്നാണ് കുറച്ച് കിട്ടിയത്. അപ്പോൾ അങ്ങോട്ട് വീണ്ടും പോയിട്ട് ഒന്നുകൂടി മുങ്ങിക്കാണ്ട് എങ്ങനെ എടുക്കണ്ടെന്നുള്ളത് കാണിച്ച. അപ്പോൾ സിദ്ദിഖ് തട്ട അവിടെ ചാടി അമ്മാതിരി ചാട്ടം ചാടണ്ടില്ലേ. ചാടിപ്പോ ഒന്നായിട്ട് തോണി ഒലഞ്ഞത് കണ്ടില്ല. കിട്ടിയാ കിട്ടിയാ? ഓ ചാടിയപ്പോ തന്നെ അവനക്ക് സ്പോട്ട് മനസ്സിലായപ്പോ തന്നെ സാധനം കിട്ടാൻ തുടങ്ങി. അപ്പോൾ അടിയിൽ പോയിട്ട് തപ്പി പിടിച്ച് കൊണ്ടുവന്ന സാധനമാണ്. എത്ര കിട്ടി? അഞ്ചെണ്ണോ? അതാ കയ്യിൽ. മാഷാ അല്ലാ. എത്ര ഉണ്ടാ? വാ, നാലിലോ അഞ്ചെണ്ണം ഉണ്ട്. അയ്യോ അത് കണ്ടില്ല, ഇതാണ് സാധനം. അവൻ്റെ കയ്യിൻ്റെ കോലം കണ്ടില്ലേ, പിടിച്ചിട്ട് നഖം ഒന്നായിട്ട് കറുപ്പ് കളറായിക്കണം. നല്ല കിതക്കുണ്ട്. നമ്മളൊക്കെ ആണെങ്കിൽ ഒറ്റ മുങ്ങലേ എണീറ്റ് പോരും. ഏ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടുന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാണ് തോണിയാത്ര, പുഴ.
ഇപ്പോൾ സിദ്ദീഖ് നമ്മൾ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടാവും. ഇവിടെ വന്നാൽ നമ്മൾ കുളിക്കാനും മീൻ പിടിക്കാനും തോണിയിലുള്ള യാത്രക്കൊക്കെ നമ്മൾ കൂടെ അധികം ഉണ്ടായാലും സിദ്ദീഖാണ്. സിദ്ദീഖിൻ്റെ വീട് നമ്മൾ അമ്മായിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ വലിയ പഴയ കളിക്കൂട്ടുകാരും കൂടിയാണ്.
പറ്റൊന്നും എന്നാലും ഒന്ന് ഇല്ല.
ഞാൻ അടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണേ. തോണിൻ്റെ മുകളിൽ ഇരുന്നിട്ട് വലിയൊരു ധൈര്യം പോരാ. വീണ്ടും നമ്മൾ ആ സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഇത് കവറിലാക്കുന്നു, നേരെ പോകുന്നു, ഫ്രൈ ആക്കുന്നു. അത്യാവശ്യം ഉണ്ടല്ലോ.
ആ ഇപ്പൊ നൂറെണ്ണം ചെയ്യലല്ലോ. പിന്നെ ഇപ്പൊ നൂറിന് മേലായില്ലേ? എന്നാ അത് നൂറെണ്ണം ഉണ്ടാവുള്ളൂ.
എത്ര രൂപയ്ക്കുള്ള മുതലുണ്ടാവും പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ? ഏഹ് അതല്ല കനണ്ടാ.
ഒന്ന് വില ഇപ്പൊ വില കൂടുതലല്ലേ?
ഏകദേശം ഒരു അഞ്ച് കിലോൻ്റെ അടുത്തുണ്ട്, പൊന്തണില്ല. അത്രയും പിടിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, അത്ര കിട്ടും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. അതിലിങ്ങനെ പരന്ന് കിടന്നിട്ട് നമുക്ക് അറിയില്ലായിരുന്നു എത്ര ഉണ്ടെന്ന്. കുറച്ചുള്ളായിരുന്നു വിചാരിച്ചു. കവറിലാക്കിയപ്പോൾ അത്യാവശ്യമൊക്കെ ഉണ്ട്, ധാരാളം. ഇതൊക്കെ പോരാ നമുക്ക് രണ്ടാ കഴിക്കാൻ. രണ്ടോ അഞ്ചോ എത്ര ആൾക്കാർ കഴിക്കാം. വണ്ടി ഇവിടെ ആൾട്ടാക്കുന്നു, നേരെ വീട്ടിൽ പോകുന്നു, എന്നിട്ട് നമ്മളതിനെ തൊലിച്ചിട്ട് നമ്മളതിനെ ഉണ്ടാക്കുന്നു. പൊന്തണില്ല, അത്യാവശ്യം നല്ല കനുണ്ട്. അപ്പോൾ സിദ്ദീഖ് അവിടെ ഫ്രഷ് ആവുന്നുണ്ട്. ഞാൻ ഈ സാധനം കൊണ്ട് വീട്ടിൽ പോട്ടെ. ഏ എന്നിട്ട് പോകാൻ ഫ്രഷായി വന്നതിന് ശേഷം നമ്മൾ നന്നായിട്ടൊരു ഫ്രൈ ആക്കും. ഇതല്ല വലിപ്പമുണ്ടല്ലോ കാമ്പ്. ആഹാ, അപ്പോൾ തിളപ്പിച്ച് ഊറ്റി. സിദ്ദീഖ് വീട്ടിൽ പോയി മാറ്റി ഫ്രഷായി വന്നിട്ടാ. അപ്പോഴേക്ക് നമ്മളിത് തിളപ്പിച്ചിട്ട് ഇത് ഓപ്പണാക്കി. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാമ്പെടുത്തിട്ട് കാമ്പ് വേറിടുന്നു, തോട് വേറിടുന്നു. എന്നിട്ട് ആ കാമ്പ് കൂട്ടിയിട്ട് ഫ്രൈ അടിക്കുന്നു. എരുന്തിറച്ചി
നമ്മൾ എന്തെന്നാ പറയാ, പല ഏരിയയിൽ പല ഇതാണ്.
ഇതാ ഒന്നിനടിയിൽ തന്നെ അതാ മൂന്നെണ്ണക്കതാ. ഒന്ന് രണ്ട് മൂന്ന്. നല്ല സുഖമാണല്ലോ എടുത്തിടാൻ സിദ്ദീഖെ. തോടല്ല രസമുണ്ട്, നല്ല ഉറപ്പുണ്ടല്ലോ തോട്. എങ്ങനെ പൊട്ടിച്ചാ
ജസ്റ്റ് ഒന്ന് മീഡിയം മതി.
ഇവിടെ പ്ലേറ്റ് വിട്ടടാ. ആ അതാ പോ, ഓപ്പണായി. ഇല്ല, എരുന്തിറച്ചി പച്ചക്ക് തിന്നു പറഞ്ഞു. അതായത് ഇപ്പം നമ്മൾ വേവിച്ചിക്കണ്, അപ്പം അതിൻ്റെ കാട്ടം കളഞ്ഞിട്ട് സ്വന്തമായിട്ട് ഒറ്റക്ക് തിന്നാൻ പോണതാ.
പച്ചക്കറി ഇത് വെന്ത സാധനല്ലേ?
ഏയ് അപ്പം എന്തായിരിക്കും ചോയാ? അപ്പം ഞാനിത് അതേപോലെ പച്ചക്ക് തിന്നാൻ പോകട്ടെ. അതേപോലെ തന്നെ ഒരു ചോയും പുളിയില്ല.
ആ വെള്ളം ആ വെള്ളമാണ് അതിൽ
അതായത് തോടിനുള്ളിൽ നമ്മൾ ഇറച്ചി പുറത്തെടുത്തിട്ട് ഇനി പുറത്തെടുത്ത ഇറച്ചീൻ്റെ ഉള്ളിൽ നിന്ന് കാട്ടം ഒഴിവാക്കണം. അപ്പൊ അതാണ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പൊ ഇതെങ്ങനെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂട്ടിലുണ്ടാകും കുറച്ച് ഇതാ, ഇതാണ് ഇതിൻ്റെ കാട്ടം. ഈ കാട്ടം നന്നായിട്ട് എടുത്തിട്ട് ഒഴിവാക്കിയിട്ട് ഇത് നന്നായിട്ട് ക്ലീൻ ആക്കണം. ഇതാ ഈ പച്ച കളർ കാണാണ് ഇതിൻ്റെ കാട്ടം. ഇതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്.
തവണ അതിൻ്റെ കാട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയാക്കി കഴുകണം. വൃത്തിയാക്കി കഴുകിയില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കല്ലുണ്ടാവും, ചെറിയ പൂയി ഉണ്ടാവും. പൂയി കടിച്ചും തിന്നുമ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യം കാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത്ര ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
ആ ഉണ്ട്.
മുളക് പൊടി,
ഇനി കുറച്ച് ഉപ്പ്. ആ മതി മതി. ഒരു വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
തക്കാളി, മുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വാട്ടർ,
വേപ്പർ, waterwar വേപ്പർ.
എരുന്തർച്ചി നമ്മൾ തീക്കിടാൻ പോവാണ്. പൊട്ടി തെറിച്ചോ?
വേഗം ഇട്ടൂടി, എന്നാലും പൊട്ടി തെറിക്കാൻ നിൽക്കും.
നമ്മളെ ഫുഡ് ഏകദേശം റെഡി ആയിട്ടാ. ഇനി നേരെ നമ്മൾ പ്ലേറ്റ് കുളമ്പട്ടെ. നമ്മളെന്നെ പിടിച്ച് നമ്മളെന്നെ ഉണ്ടാക്കിയ ഏ എരുന്തർച്ചി ബ്രെഡും ചപ്പാത്തിയും കൂട്ടി അടിക്കാൻ പോവാണ്. എന്താ സാൻഡ്വിച്ച് ആക്കുക? സൂപ്പർ സാൻഡ് അങ്ങനെ കഴിച്ചിട്ട് പച്ചമാങ്ങയുടെ ജ്യൂസ്.
എന്നാ ഒന്ന് ആറ്. എനിക്ക് ഇതാ.
ചെയ്യൂന്ന്.
ഏ
ഉണ്ടാക്കാൻ ഒരു പെങ്ങള് കാത്തിക്കാണ്.
ഫ്രൈ സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഏത് സംഗതി എങ്ങനെയാണല്ലോ പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടിലും ഉണ്ടാക്കുന്ന ഫുഡായാലും ട്രിപ്പായാലും ഒക്കെ ഭയങ്കര രസമാണെന്ന് പറഞ്ഞ പോലെ ആ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഫുഡ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ തന്നെ ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ആ ഫ്രൈ ഫുള്ള് തീർത്തു. നമ്മൾ വിചാരിച്ചിരുന്ന കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ എന്ന്, കുറച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ല സാധനം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൂടെ രണ്ട് മൂന്നാല് ആൾക്കാർ കൂടിയിരുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ വീഡിയോയിൽ കാണാത്ത കുറച്ച് ആൾക്കാരും കഴിച്ചു. ഏഹ് ചുരുക്കി പറഞ്ഞാൽ ഒരു ഇത്തിരി ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എരുന്ത് പിടിക്കലും ഏഹ് അതുണ്ടാക്കി കഴിക്കലൊക്കെ ആയിരുന്നു. അപ്പൊ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.